അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, പതിനഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലിമാദ യതതറഫൂൻ എന്ന ശീർഷകത്തിൽ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ അപകടങ്ങൾ പറഞ്ഞുകൊണ്ടാണ് U A E ഔഖാഫ് പ്രസിദ്ധം ചെയ്ത ജുമാ ഖുതുബ. വളരെ ഗുരുതരമായ ഒരു രോഗം വ്യാപിച്ചു കിടക്കുന്ന അപകടം ഒരു സമൂഹത്തിൽ അത് പടർന്നു കഴിഞ്ഞാൽ ആ സമൂഹത്തിൻ്റെ സമാധാനവും സന്തോഷവും നഷ്ടപ്പെടും. അവിടെ ചോര ചിന്തുകയാണ്, അഭിമാനങ്ങൾ പറിച്ചു ചീന്തുകയാണ്, സമ്പത്ത് അപഹരിക്കപ്പെടുകയാണ്, പൊതു നിയമങ്ങളൊക്കെ അവിടെ അവഗണിക്കപ്പെടുകയാണ്. അവർക്ക് ദീനിൻ്റെയോ മനുഷ്യത്വത്തിൻ്റെയോ കാരുണ്യത്തിൻ്റെയോ ലാഞ്ചന പോലും ഇല്ല. അതാണ് തീവ്രവാദ പ്രവർത്തനങ്ങൾ. തത്തറുഫ് എന്നാണ് അറബിയിൽ അതിന് പറയുന്നത്. തത്തറുഫ് എന്നതിൻ്റെ അർത്ഥം തെല്ലുകൊണ്ട് തുമ്പുകൊണ്ട് പിടിക്കുക എന്നതാണ്. തീവ്രവാദ പ്രവർത്തനങ്ങൾ ചിന്താഗതിക്കാർ അവർ ദീനിൻ്റെ മുഖ്യമായ ഭാഗം അവഗണിക്കുകയാണ്. ഋജുവായ അതിൻ്റെ മധ്യനിലക്കുള്ള ചിന്തകളെയും പ്രവർത്തനങ്ങളെയും മാറ്റി നിർത്തുകയാണ്. അതിൻ്റെ കാമ്പും കാതലും അവർ ഒഴിവാക്കിക്കൊണ്ട് അതിൻ്റെ പ്രധാന ഘടകങ്ങൾ അവഗണിച്ചുകൊണ്ട് അവർ ഉണ്ടാക്കിയെടുക്കുന്ന പുതിയ ചിന്തകൾക്ക് അവർ മേഖലകൾ കണ്ടെത്തുകയാണ്. അവരുടെ പ്രവർത്തനങ്ങൾ മൊത്തം അതിരുവിടുകയാണ്, നിയമങ്ങൾ ലംഘിക്കുകയാണ്. അലാ ഹലക്കൽ മുത്തനത്തിഊൻ, അലാ ഹലക്കൽ മുത്തനത്തിഊൻ, അലാ ഹലക്കൽ മുത്തനത്തിഊൻ. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനമാണ്. അറിയണേ, നിയന്ത്രണങ്ങൾ ലംഘിക്കുന്നവർ, പരിധി ഭേദിക്കുന്നവർ അവർ നശിച്ചവരാണ്, നശിച്ചവരാണ്, നശിച്ചവരാണ് എന്ന് മൂന്ന് പ്രാവശ്യം അവിടുന്ന് ആവർത്തിച്ചു പറയുകയാണ്. തീവ്രവാദ പ്രവർത്തനങ്ങൾ അവർക്ക് മതപരമായി ഒരു പിന്തുണയും ഇല്ല. അവർ ഇസ്ലാമിൻ്റെ ഈമാനിൻ്റെ ഒരു ചിഹ്നവും അവരിൽ കാണാൻ സാധിക്കുകയില്ല. സത്യവിശ്വാസി ബുദ്ധിമാനാണ്, അവൻ ചിന്തിച്ചേ പ്രവർത്തിക്കുകയുള്ളൂ. അത്തരം ഏതെങ്കിലുമൊക്കെ ഒരു ലഘുലേഖയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെയുള്ള അങ്ങനത്തെ പ്ര പ്രസംഗങ്ങളോ ഒന്നും അവനെ അത്തരം ചതിവലയിൽ പെടുത്തുകയില്ല. അവനെപ്പോഴും ഉയർന്നു ചിന്തിക്കും.
അവന് അത്തരം കെണിവളകളിൽ ഒരിക്കലും പെട്ടുപോകുകയില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെപ്പറ്റി നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അവിടുന്ന് മുന്നറിയിപ്പുകാരനും സന്തോഷവാർത്ത അറിയിക്കുന്നവനുമാണല്ലോ. ഖവാരിജുകളുടെ അവരോട് തുല്യമായവരുടെ വിശേഷണം പറഞ്ഞുകൊണ്ടാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തീവ്രവാദ ഭീകരവാദ പ്രവർത്തനങ്ങളെ, നശീകരണ പ്രവർത്തനങ്ങളെ നമുക്ക് പരിചയപ്പെടുത്തി തന്നത്. അവിടുന്ന് പറഞ്ഞു, സയക്കൂനു ബഅദി മിൻ ഉമ്മത്തി ഖൗമുൻ യഖ്റഊനൽ ഖുർആൻ ലാ യുജാവിസു ഹുലൂഖഹും. എൻ്റെ സമൂ സമുദായത്തിൽ ശേഷം ഒരു സംഘം ആളുകളുണ്ടാകും, അവർ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യും. ആ ഖുർആൻ അവരുടെ തൊണ്ടക്കുഴിയിൽ നിന്ന് താഴോട്ട് ഇറങ്ങിയിട്ടേ ഇല്ല. അഥവാ അതിൻ്റെ അർത്ഥം, യഥാർത്ഥ അർത്ഥം അവർ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ് എന്ന് അവർക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. യംറുഖൂന മിനദ്ദീൻ കമാ യംറുഖു സഹ്മു മിനർ റമ്യ. അവർ ദീനിൽ നിന്ന് തെറിച്ചു പോകും, അമ്പ് അതിൻ്റെ ഞാണിൽ നിന്ന് തെറിച്ചു പോകുന്നത് വരെ പോലെ. സുമ്മ ലാ യഊദൂന ഫീഹ്, പിന്നെ അവർ ആ ദീനിലേക്ക് ഒരിക്കലും അതിൻ്റെ ശരിയായ വഴിയിലേക്ക് മടങ്ങി വരികയില്ല. ഹും ഷിറാറുൽ ഖൽഖി വൽ ഖലീഖ, അവരാണ് അള്ളാഹുവിൻ്റെ പടപ്പുകളിൽ, അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും മോശപ്പെട്ടവർ എന്ന് അവിടുന്ന് പറയുകയാണ്. എങ്ങനെ അത്തരം തീവ്രവാദ ഭീകരവാദ പ്രവർത്തനങ്ങൾ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ മോശക്കാരാകാതിരിക്കും? അവരെപ്പറ്റിയാണ് മഹാനായ സഹാബി വര്യൻ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അള്ളാഹുവിൻ്റെ ഈ വിശുദ്ധ വചനം അവർക്ക് വളരെ യോജിച്ചതാണ്. ഏതാണ് ആ ആയത്ത്? അല്ലദീന യൻഖുദൂന അഹ്ദല്ലാഹി മിൻ ബഅദി മീസാഖിഹി വയഖ്തഊന മാ അമറല്ലാഹു ബിഹി അൻ യൂസല വയുഫ്സിദൂന ഫിൽ അർദ് ഉലൈക ഹുമുൽ ഖാസിറൂൻ. ഒരു സംഘം ആളുകൾ അള്ളാഹുവിനോടുള്ള കരാർ, ആ കരാർ ചെയ്തതിൻ്റെ ശേഷം അവർ ലംഘിക്കും. അള്ളാഹു ചേർക്കാൻ പറഞ്ഞ ബന്ധങ്ങളെ അവർ മുറിച്ചു കളയും. ഭൂമിയിൽ അവർ ഫസാദുണ്ടാക്കും. അവർ പരാജിതരാണ്. അവരാണ് യഥാർത്ഥ പരാജിതർ. അവർ അള്ളാഹുവിൻ്റെ ആയത്തുകൾക്ക് തെറ്റായ അർത്ഥം പറയുകയാണ്. അതിനെ അസ്ഥാനത്ത് അവർ പ്രയോഗിക്കുകയാണ്. അതിൻ്റെ ഭാഗങ്ങൾ അവർ അടർത്തിയെടുത്ത് അവരുദ്ദേശിക്കുന്ന വിധത്തിൽ അതിന് വ്യാഖ്യാനങ്ങൾ വെച്ചു കൊടുക്കുകയാണ്. ജനങ്ങൾക്കിടയിൽ ദീനിൻ്റെ മതത്തിൻ്റെ പേര് പറഞ്ഞ് ഫിത്നയും ഫസാദും ഉണ്ടാക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ യഥാർത്ഥ മതത്തിൽ നിന്ന് ജനങ്ങളെ അവർ മാറ്റിക്കളയുകയാണ്.
സമൂഹത്തിൽ അവർ ഛിദ്രത ഉണ്ടാക്കുകയാണ്. അള്ളാഹു പറഞ്ഞത് എത്ര സത്യമാണ്. ഇന്നല്ലദീന ഫർറഖൂ ദീനഹും വകാനൂ ശിയഅൻ ലസ്ത മിൻഹും ഫീ ശൈഇ. നിശ്ചയം അവരവരുടെ മതത്തിൽ, ദീനിൽ ഭിന്നതയുണ്ടാക്കി, അവർ സംഘങ്ങളായി മാറിപ്പോയി. താങ്കൾ ഒരിക്കലും അവരിൽപ്പെട്ടവരല്ല. മറ്റൊരായത്തിൽ അള്ളാഹു തആല പറഞ്ഞു, ഫലമ്മാ സാഗു അസാഗല്ലാഹു ഖുലൂബഹും. അവർ അള്ളാഹുവിൻ്റെ ദീനിൽ നിന്ന് തെറ്റിയപ്പോൾ അവരുടെ ഹൃദയങ്ങളെ അള്ളാഹു ആ ദീനിൽ നിന്നും തെറ്റിച്ചു. മഹാനായ അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹുമുൽ ഖവാരിജ്. ഈ ആയത്തിൽ പറഞ്ഞവർ അവരാണ് ഖവാരിജുകൾ. സത്യവിശ്വാസികൾ ചിന്തിക്കണം, നാം നല്ലത് പ്രവർത്തിക്കണം. നമ്മുടെ യുവാക്കളുടെ ചിന്ത എപ്പോഴും നന്മയിലാകണം. നല്ലതിനു വേണ്ടി, കാരുണ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാകണം നമ്മൾ. നാം തീവ്രവാദ ചിന്തകളിലും പ്രവർത്തനങ്ങളിലും ഒരിക്കലും പെട്ടുപോയിക്കൂടാ. നമുക്ക് നമ്മുടെ മതത്തിൻ്റെ ശരിയായ മുഖം അത് നമ്മളിൽ പ്രകടമാകണം. എവിടെ നിന്നെങ്കിലും കിട്ടുന്ന ലഘുലേഖകൾ വായിച്ച്, അല്ലെങ്കിൽ നമ്മളെ വികാരം കൊള്ളിക്കുന്ന കവിതകളോ പദ്യങ്ങളൊക്കെ കേട്ട്, ഇലക്ട്രോണിക് ഉപകരണങ്ങളെ കൊണ്ടുള്ള അത്തരം പ്രവർത്തനങ്ങളിലൊക്കെ പെട്ടുപോയി നാം നമ്മുടെ ദീനിൻ്റെ യഥാർത്ഥ വഴിയിൽ നിന്നൊരിക്കലും മാറിപ്പോകരുത്. ജിഹാദിൻ്റെയും തീവ്രവാദ പ്രവർത്തനത്തിൻ്റെയും മേഖലകളിൽ നാം ഒരിക്കലും പ്രവേശിച്ചുകൂടാ. അത് നമ്മുടെ സത്വത്തിന് എതിരാണ്, നമ്മുടെ രാജ്യത്തിന് അപകടമാണ്. നാം എപ്പോഴും രാജ്യത്തിനു വേണ്ടി നിലകൊള്ളണം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന വഴി, നമ്മുടെ രാഷ്ട്രം അതൊക്കെ മുറുകെ പിടിച്ച് മുന്നോട്ട് നീങ്ങാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒരു വിശ്വാസിയുടെ കുടുംബം അതേറെ കെട്ടുറപ്പുള്ള കുടുംബമാണ്. ആ കുടുംബത്തിലേക്കൊരിക്കലും തീവ്രവാദ ചിന്തകളോ പ്രവർത്തനങ്ങളോ കടന്നു വരില്ല. അത് സമാധാനത്തിൻ്റെ ഒരു തൊട്ടിൽ പോലെയാണ്. ഒരു പിതാവ് മക്കളിൽ അത്തരം എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ പ്രകടമായി കണ്ടാൽ അവർ തനിച്ചിരിക്കുന്നതോ മാറിയിരുന്ന് ചിന്തിക്കുന്നതോ ഒക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ നാം അവരുടെ കൂടെ ഇരിക്കണം. അവരുടെ ചിന്തകൾ എന്താണ്, അവരുടെ പ്രവർത്തനങ്ങൾ എന്താണ് എന്ന് നാം അന്വേഷിച്ചറിയണം. അവരെ നാം നേരായ മാർഗത്തിലേക്ക്, സമാധാനത്തിൻ്റെ വഴിയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരണം. നമ്മുടെ ഉപദേശ നിർദ്ദേശങ്ങൾ അവർക്ക് ഫലം ചെയ്യുന്നില്ല എങ്കിൽ രാജ്യത്തിന് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന വിഭാഗങ്ങളുണ്ട്. അവരുമായി ബന്ധപ്പെടുത്ത് ബന്ധപ്പെടുത്തി നമ്മുടെ മക്കളെ, അവർ നമുക്കേറെ വിലപ്പെട്ടവരും നമ്മുടെ കരളിൻ്റെ കഷ്ണങ്ങളുമാണ്. അവരെ അങ്ങനെ ഒറ്റപ്പെട്ട ചിന്താഗതിക്കാരാക്കിക്കൂടാ. നബിതങ്ങൾ പറഞ്ഞല്ലോ, ഫഇന്നമാ യഅ്കുലു ദിഅ്ബു മിനൽ ഗനമിൽ ഖാസിയ, നിശ്ചയം ചെന്നായ പിടിക്കുക ഒറ്റപ്പെട്ടുപോയ ആടിനെയാണ് എന്ന്. അത് നമ്മൾ ഉണർന്നു പ്രവർത്തിക്കണം. മാതാപിതാക്കൾ അത് ശ്രദ്ധിക്കണം. തീവ്രവാദ ചിന്തകൾ, ഭീകര പ്രവർത്തനങ്ങൾ അത് മനുഷ്യത്വരഹിതമാണ്. നമുക്ക് നമ്മുടെ കണ്ണും കാതുമൊക്കെ ഇല്ലാതെയാക്കി കളയുന്ന, നമ്മുടെ ചിന്തകളെ മരവിച്ച് കളയുന്ന, എല്ലാ നന്മകളുടെയും ഘാതകരായിത്തീരുന്ന അത്തരം ചിന്തകളിലേക്ക് നാം ഒരിക്കലും വഴുതിപ്പോയിക്കൂടാ. നമ്മുടെ യുവത്വം എപ്പോഴും ഒറ്റക്കെട്ടായി നന്മയുടെ വാഹകരായി തീവ്രവാദ ഭീകരവാദ ചിന്തകൾക്ക് വഴിപ്പെടാതെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാകണം. ചിലരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ വാക്കുകൾ, അവരുടെ ഉപദേശങ്ങളൊക്കെ കേൾക്കുമ്പോൾ അതാണ് ദീൻ, അത് നല്ല പ്രസ്ഥാനമാണ് എന്ന് നമുക്ക് തോന്നിപ്പോകും. അള്ളാഹു പറഞ്ഞല്ലോ, വമിനന്നാസി മൻ യുഅ്ജിബുക ഖൗലുഹു ഫിൽ ഹയാത്തിദ് ദുനിയാ വയുഷ്ഹിദുല്ലാഹ അലാ മാ ഫീ ഖൽബി വഹുവ അലദ്ദുൽ ഖിസാം വഇദാ തവല്ലാ സആ ഫിൽ അർളി ലിയുഫ്സിദ ഫീഹാ വയുഹ്ലിക്കൽ ഹർസ വന്നസ്ൽ വല്ലാഹു ലാ യുഹിബ്ബുൽ ഫസാദ്. ജനങ്ങളുടെ കൂട്ടത്തിൽ ചിലരുണ്ട്, അവരുടെ വാക്കുകൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തും. ഐഹികമായ ജീവിതത്തിൽ അവർ അവരുടെ ഹൃദയത്തിലുള്ളതിൻ്റെ മേലിൽ അള്ളാഹുവിനെ സാക്ഷി നിർത്തുക ചെയ്യും. പക്ഷേ അവർ വലിയ തർക്കം ഉള്ളവരാണ്. അവർ സമൂഹത്തിൽ നിന്ന് മാറിപ്പോയാലോ ഭൂമിയിൽ അവർ ഫസാദുണ്ടാക്കും. സന്താനങ്ങളെയും കൃഷികളെയുമൊക്കെ അവർ നശിപ്പിച്ചു കളയുന്ന പ്രവർത്തനങ്ങളിലേക്ക് അവർ നീങ്ങിക്കൊണ്ടിരിക്കും. അള്ളാഹു ഒരിക്കലും ഫസാദിനെ ഇഷ്ടപ്പെടുകയില്ല. നല്ലത് പ്രവർത്തിക്കാൻ, നല്ലത് ചിന്തിക്കാൻ, കൂട്ടായി നന്മയ്ക്ക് വേണ്ടി മുന്നേറാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. തീവ്രവാദ ഭീകരവാദ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ നാം മാറി നിൽക്കണം. റബ്ബ് ഈ രാജ്യത്തും മറ്റു രാജ്യങ്ങളിലും സമാധാനവും സുരക്ഷിതത്വവും നിലനിർത്തട്ടെ. ഭരണകർത്താക്കൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.